നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
യു എ ഇ നാട്ടിക മഹല്ല വെൽഫെയർ കമ്മിറ്റി നാട്ടിക മഹല്ല് കമ്മിറ്റിയുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ബൈത്തുന്നൂർ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന പത്താമത്തെ വീടിന്റെ ശിലാസ്ഥാപനം നാട്ടിക ബീച്ചിൽ നടന്നു. ചടങ്ങിൽ മഹല്ല പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് അധ്യക്ഷത വഹിച്ചു. യു എ ഇ നാട്ടിക മഹല്ല വെൽഫെയർ കമ്മിറ്റി ഭാരവാഹികളായ എം എ ആരിഫ്, അബു ഷമീർ, ഫർഹാൻ അസീസ്, മഹല്ല secretary K A Shoukath Ali, vice president K A Ashraf Ali, joint secretary P K Shahul Hameed, P A Sadiq Ali, ഖജാൻജി M K Asif Ali, Khateeb Kabir Faizy Cherukode, Quran college principal Hafiz Hamza Maliki എന്നിവർ സംസാരിച്ചു. നാട്ടിക ബീച്ച് പുതിയ വീട്ടിൽ മുഹമ്മദ് മകൻ ഷിഹാബിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
ഒൻപതാമത്തെ വീടിന്റെ പണി കോൺക്രീറ്റ് പണികളൊക്കെ പൂർത്തിയായി. ഇൻഷാ അള്ളാ നമുക്കൊരു മാസത്തിനകം അത് തുറന്നു കൊടുക്കാവുന്ന രീതിയിലേക്ക് എത്തി. ഒന്നാമത്തെ വീട് തരുമ്പോൾ തന്നെ പത്ത് വീട് എന്ന നമ്മുടെ സ്വപ്നം അന്ന് യൂസുഫ് അലിക്കയുടെ സാന്നിധ്യത്തിൽ ഷാർജയിൽ ഉമ്മുൽക്കുയിൽ അല്ലെ ആ മീറ്റിംഗ് നടന്ന ഉമ്മുൽക്കുയിൽ നടന്ന കുടുംബസംഗമത്തിൽ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ, അല്ല അജ്മാനിൽ നടന്ന കുടുംബസംഗമത്തിൽ വെച്ച് പ്രിയപ്പെട്ട ആഷിഖ് പറഞ്ഞു, ഒന്നാമത്തേത് ഞാൻ ചെയ്യുന്നു, പത്താമത്തേത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നീട് ഇതിന്റെ ഒക്കെ ഒരു പിൻബലം എന്ന രീതിയിൽ അവിടെ ഓടിയിരുന്ന രണ്ട് പേർ അതിന്റെ ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് തന്നെ പ്രിയപ്പെട്ട അതിന്റെ സെക്രട്ടറിയായ നാസറും അതിനോട് ചേർന്ന് നിന്ന് അതിന്റെ മൊത്തം കാര്യങ്ങളിൽ ഓടിയിരുന്നത് പ്രിയപ്പെട്ട സമീറുമാണ്.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.